ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത: മനുഷ്യന് അസാധ്യം, ദൈവത്തിന് സാധ്യം. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച കർത്താവിന് എന്തെങ്കിലും അസാധ്യമായുണ്ടോ? മനുഷ്യനാൽ അസാധ്യം ദൈവത്താൽ സാധ്യമാകുന്നു. ആകയാൽ താങ്കളുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ വിഷയത്തിന് യേശു മറുപടി നൽകുവാൻ പോകുന്നു. എരിയുന്ന തീച്ചൂളയുടെ അനുഭവത്തിലൂടെ താങ്കളുടെ ജീവിതം കടന്നു പോകുമ്പോഴും ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. അതിനു പിന്നിൽ ദൈവം താങ്കൾക്കായി ഒരു പ്രതിഫലം നിശ്ചയമായും ഒരുക്കിയിട്ടുണ്ട്. ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. താങ്കളുടെ പ്രാർത്ഥനയുടെ മറുപടി താങ്കളെ തേടിയെത്തുക തന്നെ ചെയ്യും. ഇന്നത്തെ പ്രതിസന്ധികളും താഴ്ചകളും കണ്ട് താങ്കൾ ഭാരപ്പെടേണ്ട. താങ്കളുടെ താഴ്ചയിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ദൈവം താങ്കളുടെ ആവശ്യങ്ങൾ അറിയുന്നു. താങ്കളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് കർത്താവ് ഉത്തരം നൽകി താങ്കളെ നിശ്ചയമായി മാനിക്കും. യെശയ്യാപ്രവചന പുസ്തകം 54-ാം അധ്യായം 17-ാം വചനം ഇപ്രകാരം വായിക്കുന്നു: താങ്കൾക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ലെന്ന്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 27-ാം തിരുവചനം വായിക്കുമ്പോൾ, അതിന് അവൻ മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് വിളിച്ചു പറയുന്നു. ആകയാൽ നാളെക്കുറിച്ച് എന്തിന് ഭാരപ്പെടണം? ഞാൻ സേവിക്കുന്ന ദൈവം, എൻ്റെ ദൈവം എനിക്കായി എല്ലാം കരുതുന്നവനാണെന്ന് ഉറക്കെ വിളിച്ചു പറയണം. താങ്കൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. താങ്കളുടെ അമ്മയുടെ ഉദരത്തിൽ താങ്കൾ ഉരുവാകുന്നതിന് മുമ്പേ താങ്കളെ അറിഞ്ഞ ദൈവം താങ്കൾ ദുഃഖിച്ചിരിക്കുന്ന വിഷയത്തിന്മേൽ വിടുതൽ നൽകി വീണ്ടെടുക്കുവാൻ കർത്താവിന് സാധിക്കും. രോഗാവസ്ഥയിലും വിഷമാവസ്ഥയിലും പ്രാർത്ഥിക്കുന്ന താങ്കൾക്ക് കർത്താവ് സൗഖ്യം നൽകുവാനിടയാകും. ആപത്തനർത്ഥങ്ങളിലും അകപ്പെടാതെ നമ്മെ പരിപാലിക്കുന്ന ഒരുവനേയുള്ളൂ, അത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. ദൈവം നൽകിയ ആയുസ്സിനും ആരോഗ്യത്തിനുമായി ദൈവസന്നിധിയിൽ നന്ദി പറയണം. ഒത്തിരി പേർ ബലഹീനരായിരിക്കുമ്പോൾ, ഒത്തിരി പേർ രോഗിയായിരിക്കുമ്പോൾ നമ്മെ ബലപ്പെടുത്തുന്നത്, ബലഹീനതയിൽ കവിഞ്ഞൊഴുകുന്ന ദൈവശക്തി നമ്മുടെ മേൽ പകരുന്നത് ദൈവത്തിൻ്റെ കരം മാത്രമാണ്. വചനം ശ്രവിക്കുന്ന താങ്കളുടെ കണ്ണുനീർ കാണുന്ന കർത്താവ് താങ്കളെ അനുദിനം ബലപ്പെടുത്തും. മനുഷ്യൻ താഴ്ത്തിയവരെ ദൈവം ഉയർത്തും. മൂന്നാം സങ്കീർത്തന പുസ്തകം 3-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. സകലരും അസാധ്യമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കി മുന്നോട്ട് വഴി നടത്തുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. കാരണം മനുഷ്യനല്ല നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത്, നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത് ദൈവമാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, സാഹചര്യങ്ങളെ നോക്കി നിരാശപ്പെടേണ്ട. ഉണങ്ങിയ അസ്ഥിയെ ജീവൻ കൊടുത്ത് ഒരു വലിയ സൈന്യമാക്കിയ ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഇന്ന് താങ്കളുടെ ഏതവസ്ഥയെയും മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ്. ദൈവം കൂടെയുള്ളതിനാൽ ജീവിതയാത്രയിൽ ഒരു നാളും വീണു പോകുവാൻ ദൈവം അനുവദിക്കുന്നില്ല. ദൈവം നമ്മുടെ കൂടെയുള്ളതിനാൽ നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല.
പ്രാർത്ഥിക്കുന്നവന് പരാജയങ്ങൾ സംഭവിക്കത്തില്ല. ദുഃഖഭാരങ്ങൾ ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുമ്പോൾ ദൈവം പ്രാർത്ഥനയുടെ മറുപടി നൽകും. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. നമ്മുടെ വിഷയങ്ങൾ എന്തുമാകട്ടെ, ദൈവത്തോട് അപേക്ഷിച്ചാൽ തീർച്ചയായും ദൈവം മറുപടി നൽകും. ഒരു നാളേക്കായി താങ്കൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാളെ വചനം ശ്രവിക്കുന്ന താങ്കളുടെ പ്രാർത്ഥന വിഷയത്തിന് കർത്താവ് മറുപടി നൽകും. താങ്കളുടെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കും. വീണു പോകാമായിരുന്ന പല സമയത്തും നാം പോലും അറിയാതെ നമ്മുടെ കരം പിടിച്ച് ദൈവം നിർത്തിയില്ലേ? നാം പോലും അറിയാതെ ദൈവം മുന്നോട്ട് നടത്തിയില്ലേ? എത്രയോ പ്രാവശ്യം പൈശാചിക ശക്തികൾ നമ്മെ തകർക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം പിശാച് കുഴി വെട്ടി കാത്തിരുന്നിട്ടുണ്ട്. എന്നാൽ ആ കുഴിയിൽ വീഴാതെ ദൈവത്തിൻ്റെ ഉള്ളം കരത്തിൽ നമ്മെ വഹിച്ചതിനാലാണ് നാം ഇന്ന് ജീവനോട് കൂടെ ആയിരിക്കുന്നത്. നമുക്ക് സ്വയം പ്രശംസിപ്പാൻ ഈ ലോകത്തിൽ യാതൊന്നുമില്ല. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് സകലതും നൽകിയത് ദൈവമല്ലേ? ചെറിയൊരു വൈറസിന് പോലും നമ്മെ കീഴ്പ്പെടുത്തുവാനും നമ്മുടെ ജീവനെ അപഹരിക്കുവാനും സാധിക്കും. എത്രയോ പ്രാവശ്യം നമ്മുടെ ശരീരത്തിൽ വൈറസൊക്കെയും കയറി ഇറങ്ങിയിരിക്കണം. എന്നിട്ടും നമ്മുടെ ജീവൻ നമ്മിൽ നിന്ന് നഷ്ടമാകാത്തത്, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെക്കുറിച്ച് ദൈവത്തിന് വലിയ വലിയ പദ്ധതി ഉള്ളതുകൊണ്ടാണ്. ദൈവിക പദ്ധതിയിലേക്ക് ചലിപ്പാൻ, വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവിക പദ്ധതിക്കനുസരിച്ച് മുന്നോട്ട് നടപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവരും കർത്താവ് ബലപ്പെടുത്തട്ടെ. മനുഷ്യനാൽ അസാദ്ധ്യം ദൈവത്താൽ സാധ്യമാകുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവകരങ്ങളിൽ മുറുകെ പിടിപ്പാൻ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ, വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവരും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.